എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ അടുത്ത് നടന്ന കെ പി സി സി യോഗത്തിൽ, എനിക്ക് തോന്നുന്നു വയനാട്ടിലുണ്ടായിരുന്ന യോഗത്തിലാണെന്ന് തോന്നുന്നു, ഒരു ചെറിയൊരു വാർത്ത അന്ന് പുറത്തു വന്നതായിരുന്നു. പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിൽ ഒരു സർവേ നടന്നതും അതിൽ കോൺഗ്രസിന് വിജയിക്കാൻ സാധ്യതയുള്ള അറുപത്തിമൂന്ന് സീറ്റുകൾ അദ്ദേഹം തെരഞ്ഞു കണ്ടുപിടിച്ചു എന്നും ആ സീറ്റുകളിൽ ഫോക്കസ് ചെയ്യാൻ വേണ്ടി പ്രത്യേക പിന്നെ എന്താണ് സ്ക്വാഡിനെ നിയോഗിച്ചു എന്നൊക്കെ ഒരു വാർത്ത അന്ന് ന്യൂസുകളിലൊക്കെ ഉണ്ടായിരുന്നു. അന്ന് തന്നെ പല വിധ പല വിധത്തിലുള്ള ന്യൂസുകൾ അതിൻ്റെ പുറമെ ഉണ്ടായി. നേതാക്കന്മാർ തമ്മിൽ അതിൽ അതിൽ വാഗ്ഘാതം ഉണ്ടായെന്നും അതിലൊന്നും കൃത്യമായ വിശദീകരണമോ കൃത്യമായ ഒരു പിന്നെ എവിഡൻസോ കാര്യങ്ങളൊന്നുമില്ല. ന്യൂസിൽ വന്നതായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അന്ന് അതിന് മാധ്യമങ്ങൾ പേരിട്ട അല്ലെങ്കിൽ അന്ന് മാധ്യമങ്ങളിൽ വന്നിരുന്നൊരു പേര് മിഷൻ സിക്സ്റ്റി ത്രീ എന്നായിരുന്നു. അതിൽ പല വിധത്തിലുള്ള ആ മിഷൻ സിക്സ് സിക്സ്റ്റി ത്രീനെ പറ്റിയിട്ട് പല വിധത്തിലുള്ള വാഗ്ഘാതങ്ങളും വ്യാഖ്യാനങ്ങളും ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിൽ ഒരു രഹസ്യ സർവേ നടന്നു എന്നതായിരുന്നു. പക്ഷേ അത് പ്രതിപക്ഷ നേതാവ് പിന്നെ നിരസ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പിന്നീടുണ്ടായൊരു തിയറി അതാണ് എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടെ പിന്നെ ഓക്കെ ആണ്, അല്ലെങ്കിൽ നമുക്ക് വിശ്വാസയോഗ്യമായ ഒരു ഒരു തിയറി അതാണ്. കാരണം രണ്ടായിരത്തി ഒന്നില് എ കെ ആൻ്റണിൻ്റെ നേതൃത്വത്തിൽ എ കെ ആൻ്റണിയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്ന യു ഡി എഫ് സർക്കാർ രണ്ടായിരത്തി ഒന്നില് തൊണ്ണൂറ്റൊൻപത് സീറ്റുകൾ വിജയിച്ചിരുന്നു. അതിൽ അറുപത്തിമൂന്ന് സീറ്റുകൾ കോൺഗ്രസ് ഒറ്റയ്ക്ക് നേടിയിരുന്നു. അതിൽ അറുപത്തിരണ്ട് സീറ്റുകൾ കോൺഗ്രസ് ഒറ്റയ്ക്കായിരുന്നു. പിന്നീട് കോൺഗ്രസ് സ്വതന്ത്രനായിരുന്ന ഒരാളും കൂടി ചേർത്തിട്ട് അറുപത്തിമൂന്ന് സീറ്റ്. അതായത് ഈ അറുപത്തിമൂന്ന് സീറ്റുകളിൽ കോൺഗ്രസിന് മൊത്തത്തിൽ ഇപ്പോഴും അത്യാവശ്യം നല്ല രീതിയിൽ വേരോട്ടം ഉണ്ട് എന്നതും അത്യാവശ്യം മറ്റുള്ള മണ്ഡലങ്ങളെ അപേക്ഷിച്ച് ഈ അറുപത്തിമൂന്ന് മണ്ഡലങ്ങളിൽ പ്രത്യേക കോൺഗ്രസിന് അത്യാവശ്യം നല്ല രീതിയിൽ പിന്നെ സ്കോ എന്താണ് കമ്മിറ്റികളുണ്ട് എന്നതും അത്യാവശ്യം നല്ല വർക്ക് നടക്കുന്നുണ്ട് എന്ന് എന്നുള്ളൊരു കണ്ടെത്തൽ ഉണ്ടായി എന്നാണ് പിന്നെ പിന്നെ ഇതിനെക്കുറിച്ചുള്ളൊരു തിയറി ഉണ്ടായിരുന്നത്. അപ്പോൾ ആ അറുപത്തിമൂന്ന് മണ്ഡലങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് ജസ്റ്റ് നമ്മളൊന്ന് നോക്കുകയാണ്. രണ്ടായിരത്തി ഒന്ന് ഇലക്ഷനിൽ പിന്നെ കോൺഗ്രസ് വിജയിച്ച് കയറിയ അറുപത്തിമൂന്ന് മണ്ഡലങ്ങൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കുന്നത്. ആ മണ്ഡലങ്ങളെ പേര് പറയുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ തിയറി അത്യാവശ്യം വലിയ മോശമല്ലാത്ത രീതിയിൽ വിശ്വാസയോഗ്യമാണ് എന്നത്. കാരണം ഈ പറയുന്ന അറുപത്തിമൂന്ന് മണ്ഡലങ്ങളിലും ഇന്നും കോൺഗ്രസിന് അത്യാവശ്യം നല്ല സംഘടനാ സ്വാധീനമുണ്ട്. ഇതിൽ ചില ഒന്ന് രണ്ട് ജില്ലകളിലെ കുറച്ച് മണ്ഡല മണ്ഡലങ്ങൾ ഒഴിച്ചു നിർത്തിയില്ല, പ്രത്യേകിച്ച് തിരുവനന്തപുരം, തൃശ്ശൂർ, കൊല്ലം പോലത്തെ ചില ജില്ലകളിൽ ചില മണ്ഡലങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ മറ്റുള്ള മണ്ഡലങ്ങൾ മണ്ഡലങ്ങളിലെല്ലാം തീർച്ചയായും ശക്തമായ സ്വാധീനം കോൺഗ്രസിന് ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ രണ്ടായിരത്തി ഒന്ന് ഇലക്ഷനിൽ കോൺഗ്രസ് വിജയിച്ച ആ മണ്ഡലങ്ങൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ണോടിച്ച് പോകാം. അതാണ് ഈ മിഷൻ സിക്സ്റ്റി ത്രീ കൊണ്ട് പ്രതിപക്ഷ നേതാവ് ഉദ്ദേശിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്ന കാര്യം. ആ ഒരു ഈ ഒരു തിയറിയാണ് കൂടുതലായിട്ടും വിശ്വാസയോഗ്യമായതും. പക്ഷേ ഇത് ശരിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, എനിക്ക് മനസ്സിലായ ഒരു കാര്യം മാത്രമാണ്. ഇപ്പം അതിനെപ്പറ്റി വലിയ ചർച്ചകളൊന്നുമില്ല, എന്നാലും കൂടി അതൊരു കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഒരു സംഭവം ആയത് ആയതുകൊണ്ട് അങ്ങനെ എനിക്ക് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഈ സബ്ജക്റ്റ് ഞാനൊന്ന് പഠിച്ചത്. അപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം ഞാൻ ജസ്റ്റ് നിങ്ങളോട് പറയാം. പിന്നെ മറ്റൊരു കാര്യം, ഈ അറുപത്തിമൂന്ന് മണ്ഡലങ്ങളും കോൺഗ്രസ് വിജയിച്ച് കയറും എന്നല്ല ഞാൻ പറയുന്നത്. അത് അതല്ല പ്രതിപക്ഷ നേതാവും പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് പറഞ്ഞത് മിഷൻ സിക്സ്റ്റി ത്രീ എന്ന് പറഞ്ഞത് അറുപത്തിമൂന്ന് മണ്ഡലങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും പ്രത്യേകം വർക്ക് ചെയ്യണം എന്നും അതിന് കാരണമായിട്ട് അദ്ദേഹം പറഞ്ഞതും ഈ അറുപത്തിമൂന്ന് മണ്ഡലങ്ങളിലും അത്യാവശ്യം സംഘടനാ സ്വാധീനം കോൺഗ്രസിന് ഉണ്ട് എന്നതുമാണ്. അപ്പോൾ നമുക്ക് ആ മണ്ഡലങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോഴത്തെ കോൺഗ്രസിൻ്റെ ഒരു സംഘടനാ ശക്തി വെച്ച് നോക്കുകയാണെങ്കിൽ കോൺഗ്രസിൻ്റെ എന്നല്ല, കേരളത്തിലെ ഒട്ടുമിക്ക രാഷ്ട്രീയ പാർട്ടികൾക്കും പണ്ടത്തെ ഒരു രാഷ്ട്രീയ കാലാവസ്ഥ അല്ല ഇപ്പോൾ ഉള്ളത്. കാരണം ഇപ്പം പൊതുവെ പണ്ടത്തെ ആ ഒരു അന്നത്തെ ഒരു ഇതിൽ ഉള്ളതുപോലെ ഒട്ടുമിക്ക ആളുകൾക്കൊന്നും പൊളിറ്റിക്സ് പൊളിറ്റിക്കലി ബാക്ക്ഗ്രൗണ്ട് വളരെ കുറവാണ്. ഞാൻ പലയിടത്തും പല പ്രത്യേകിച്ച് ഗേൾസിനൊക്കെ പല ആളുകൾക്കും പൊളിറ്റിക്സിനോട് വലിയ രീതിയിലുള്ളൊരു വെറുപ്പ് എന്നൊരു രീതിയിലേക്ക് പോലും വന്നിട്ടുണ്ട്. അപ്പം അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഈ ഒരു ഒരു പാർട്ടിക്കും കേരളത്തിൽ പിന്നെയും കുറച്ചെങ്കിലും സംഘടനാ സ്വാധീനവും മറ്റുള്ള കേഡർ പ്രവർത്തനവും കാര്യങ്ങളൊക്കെ ഉള്ളത് സി പി എമ്മിനും മുസ്ലിം ലീഗിനും ഈ രണ്ട് പാർട്ടികൾക്ക് മാത്രമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയ ഒരു മനസ്സിലാക്കിയൊരു കാര്യം. മറ്റുള്ള പാർട്ടികൾക്കൊക്കെ അത്ര കണ്ട് സംഘടനാ ശക്തി ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാൽ പോലും ഈ പറ പറയുന്ന മണ്ഡലങ്ങളിൽ കോൺഗ്രസ്സിൽ കോൺഗ്രസിന് വ്യക്തമായ സ്വാധീനവും വ്യക്തമായ ശക്തിയുമുണ്ട്. ഈ മണ്ഡലങ്ങളിൽ ഒരു പക്ഷേ ഈ പറയുന്ന മണ്ഡലങ്ങളിൽ ഒരു പക്ഷേ ശ്രദ്ധ കേന്ദ്രീകരിച്ച് കോൺഗ്രസ് കൃത്യമായി വർക്ക് ചെയ്താൽ തിരിച്ചു വരാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അറുപത്തിമൂന്ന് സീറ്റൊന്നും പിടിക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മുതൽ അൻപത് സീറ്റ് വരെ പിടിക്കാൻ സാധിച്ചാൽ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഭരണത്തിൽ വരാൻ ഈസി ആയിട്ട് കോൺഗ്രസിന് സാധിക്കും. ജനങ്ങൾക്ക് പിന്നെ എൽ ഡി എഫിനോട് വെറുത്തിട്ടുണ്ട്, എൽ ഡി എഫിനെ മടുത്തിട്ടുണ്ട് എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആ മടുപ്പ്, ആ ഒരു വികാരം, ഭരണവിരുദ്ധ വികാരം മുതലാക്കാൻ കോൺഗ്രസിന് സാധിച്ചാൽ മാത്രമേ ഇത്തരമൊരു തിയറിയെ കൊണ്ടും ഇത്തരമൊരു വാ പിന്നെ സംഭവങ്ങളെ സംഭവത്തിലും ഒരു എന്താ പറയുക റിസൾട്ട് വരാൻ തന്നെ സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിലൊക്കെ നമുക്ക് ഒരു പൂർണ്ണമായി ഇത് ശരിയാവുന്നെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പൂർണ്ണമായി ഇത് ശരിയാണെന്ന് ഞാൻ വാദിക്കുന്നില്ല. പക്ഷേ ഈ മിഷൻ സിക്സ്റ്റി ത്രീയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് പഠിച്ചു, കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആണെന്ന് തോന്നി. അപ്പോൾ ആ അറുപത്തിമൂന്ന് മണ്ഡലങ്ങൾ ഏതാണെന്ന് നിങ്ങളുമായി ഒന്ന് പങ്കുവെക്കാൻ ശ്രമിക്കുകയാണ്. ഇതിൽ പല മണ്ഡലങ്ങളും ഇന്ന് പേര് മാറിയിട്ടുണ്ട്. പിന്നെ ഇപ്പം പുതിയ പേരിലാണ്, അത് കൃത്യമായിട്ട് എനിക്കറിയില്ല. എന്നാലും കൂടെ ചില മണ്ഡലങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കി മനസ്സിലാക്കിയിട്ടുണ്ട് ഏതാ മണ്ഡലം എന്നുള്ളത്. മറ്റു ചില മണ്ഡലങ്ങളൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല, അത് പിന്നീട് ഏത് പേരിലാണ് മാറിയതൊന്നും. ഏതായാലും നമുക്ക് നേരെ വീഡിയോ ആ ഒരു മണ്ഡലങ്ങൾ ഏതാണെന്ന് നമുക്ക് നോക്കാം. ഇതിൽ ആദ്യത്തേത് കാസർഗോഡ് ജില്ലയിൽ ഒരു മണ്ഡലങ്ങൾ പോലും രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ഒന്നിലും കോൺഗ്രസ് ജയിച്ചിട്ടില്ല. പിന്നെ ജയിച്ചത് കണ്ണൂർ ജില്ലയിലായിരുന്നു. കണ്ണൂർ ജില്ലയിൽ മൂന്ന് മണ്ഡലങ്ങളായിരുന്നു ജയിച്ചത്. ഒന്ന് ഇരിക്കൂറാണ്, കെ സി ജോസഫ് പതിനാറായിരത്തി തൊള്ളായിരത്തി നാല് വോട്ടിനാണ് അന്ന് ജയിച്ചത്. പിന്നെ കണ്ണൂരാണ്, കെ സുധാകരൻ വിജയിച്ച് കയറിയത് പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടിനാണ്. പിന്നെ പേരാവൂർ എ ഡി മുസ്തഫ എന്ന സ്ഥാനാർത്ഥി വിജയിച്ച് കയറിയത് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടിനാണ്. ഈ പറയപ്പെട്ട മൂന്ന് മണ്ഡലങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കണ്ണൂർ മണ്ഡലത്തിൽ പൊതുവെ സി പി എം അനുകൂല മണ്ഡലങ്ങളാണ് ഒരു തൊണ്ണൂറ് ശതമാനം എന്ന് തന്നെ പറയാം. എന്നാൽ ഈ പറയപ്പെട്ട മൂന്ന് മണ്ഡലങ്ങളിലും കോൺഗ്രസിന് അത്യാവശ്യം സംഘടനാ സ്വാധീനമുണ്ട്. പ്രത്യേകിച്ച് കണ്ണൂർ ലീഗിന് നല്ല സ്വാധീനമുണ്ട്. കണ്ണൂർ ജില്ലയിൽ പല മണ്ഡലങ്ങളിലും ലീഗിനും നല്ല സ്വാധീനമുണ്ട്, പ്രത്യേകിച്ച് കണ്ണൂർ സിറ്റി ആയിട്ട് ബന്ധപ്പെട്ട കണ്ണൂർ മണ്ഡലത്തിൽ. അപ്പോൾ ഈ പറയപ്പെട്ട മൂന്ന് മണ്ഡലങ്ങളും ഇത്തവണ കോൺഗ്രസിന് വിജയിച്ച് കയറാൻ സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഈ ഇരിക്കൂറും പേരാവൂരും നിലവിൽ കോൺഗ്രസ് എം എൽ എമാരാണുള്ളത്. ഇനി നമുക്ക് വയനാട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നോർത്ത് വയനാട് ഇപ്പം മാനന്തവാടിയാണ്. അന്ന് രാധാ രാഘവൻ എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥി പതിമൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് വോട്ടിനാണ് വിജയിച്ചത്. സുൽത്താൻ ബത്തേരി എൻ ഡി അപ്പച്ചൻ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് vote. Kalpetta K K Ramachandran master പതിനേഴായിരത്തി നാനൂറ്റി നാൽപ്പത്. ഈ പറഞ്ഞതുപോലെ തന്നെ വയനാട് മണ്ഡലത്തിലും ഈ മൂന്ന് മണ്ഡലങ്ങളിലും കൃത്യമായ സ്വാധീനം കോൺഗ്രസിനുണ്ട്. ഇനി അടുത്തത് കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് ജില്ലയിൽ കൊയിലാണ്ടി അഡ്വക്കേറ്റ് പി ശങ്കരൻ വിജയിച്ചത് അറുപ ആറായിരത്തി നാനൂറ്റി അമ്പത്തി ആറ് വോട്ടിനാണ്. കോഴിക്കോട് നോർത്തിൽ എ സുജനപാൽ ജയിച്ചത് എണ്ണായിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴ് വോട്ടിന്. വണ്ടൂർ മണ്ഡലത്തിൽ എ പി സോറി ഈ രണ്ട് ഈ രണ്ട് മണ്ഡലങ്ങളാണ് കോഴിക്കോട് മണ്ഡലത്തിൽ അന്ന് കോൺഗ്രസ് വിജയിച്ച് കയറിയത്. നിലവിൽ കോഴിക്കോട് മണ്ഡലത്തിൽ ഒരിടത്ത് പോലും കോൺഗ്രസിന് എം എൽ എമാരില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം. അപ്പോൾ ഇതിൽ ഈ കൊയിലാണ്ടിയും കൊയിലാണ്ടി ഇനി വിജയിച്ച് കയറാൻ പറ്റുമോ ഇല്ല എന്നൊക്കെ ഉള്ളത് ഒരു സംശയമുള്ള കാര്യമാണ്. എന്നാൽ പോലും ഈ പറയപ്പെട്ട കൊയിലാണ്ടിയും കോഴിക്കോട് നോർത്തിലൊക്കെ അത്യാവശ്യം നല്ല സ്വാധീനം, പ്രത്യേകിച്ച് കൊയിലാണ്ടി മണ്ഡലത്തിൽ നല്ല സ്വാധീനം കോൺഗ്രസിനുണ്ട്. അതുകൊണ്ട് നല്ല രീതിയിൽ വർക്ക് ചെയ്താൽ വിജയിച്ച് കയറാമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി വരുന്നത് മലപ്പുറം മണ്ഡലത്തിലാണ്. മലപ്പുറം മണ്ഡലത്തിൽ വണ്ടൂർ എ പി അനിൽകുമാർ വിജയിച്ചത് ഇരുപത്തെട്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വോട്ടിന്. നിലമ്പൂർ ആര്യാടൻ മുഹമ്മദ് ജയിച്ചിരുന്നത് ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ്റി ഇരുപത് വോട്ടിന്. പൊന്നാനി എം പി ഗംഗാധരൻ ആറായിരത്തി അറുന്നൂറ്റി ഏഴ് വോട്ടിന്. ഇതിൽ ഈ പറയപ്പെട്ട വണ്ടൂർ നിലമ്പൂർ കൃത്യമായിട്ടും കോൺഗ്രസിന് എല്ലാവർക്കും അറിയാം ഇപ്പോഴും നല്ല സ്വാധീനമുണ്ട്. ഈ രണ്ട് മണ്ഡലങ്ങളിലും <clears throat> കോൺഗ്രസിന് അല്ലെങ്കിൽ യു ഡി എഫിന് വിജയിച്ച് കയറാനും പറ്റും. പട്ടാ പിന്നെ പൊന്നാ പൊന്നാനി മണ്ഡലത്തിനാണ് കുറച്ചെങ്കിലും ഒരു സംശയമുള്ളത്. എന്നാൽ പോലും അവിടെയും അത്യാവശ്യം സ്വാധീനം ഈ പാർട്ടിക്കുണ്ട്. ഇനി അടുത്തത് പട്ടാമ്പിയാണ്. പട്ടാമ്പി സി പി മുഹമ്മദ് വിജയിച്ചത് അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് വോട്ടിനാണ്. അത് പാലക്കാട് ജില്ലയാണ് പറയാൻ പോകുന്നത്. പാലക്കാട് കെ ശങ്കരനാരായണൻ പത്തായിരത്തി എണ്ണൂറ്റഞ്ച് വോട്ട്. ചിറ്റൂർ കെ അച്യുതൻ ചലക്കലം എന്ന് പറഞ്ഞ ആൾ പതിമൂവായിരത്തി എണ്ണൂറ്റൊമ്പത് വോട്ട്. കൊല്ലങ്കോട് കെ എ ചന്ദ്രൻ ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല്. ഇതിൽ കൊല്ലങ്കോട് ഇപ്പോൾ ഏതാ മണ്ഡലം എന്നുള്ളത് എനിക്കറിയില്ല. ഏതായാലും ഈ നാല് മണ്ഡലങ്ങളിലായിരുന്നു പാലക്കാട് ജില്ലയിൽ അന്ന് കോൺഗ്രസ് വിജയിച്ച് കയറിയത്. ഇതിൽ പാലക്കാടും പട്ടാമ്പിയും കോൺഗ്രസിന് തിരിച്ച് പാലക്കാട് ഓൾറെഡി കോൺഗ്രസ് നല്ല ഭൂരിപക്ഷത്തിൽ കഴിഞ്ഞ റീ ഇലക്ഷനിൽ ജയിച്ചതാണ്. പട്ടാമ്പി തിരിച്ചു വരാനുള്ള എല്ലാ സാധ്യതയും കോൺഗ്രസിനുണ്ട്. നല്ല ശക്തമായ സ്വാധീനമുണ്ട്. മൊത്തത്തിൽ പാലക്കാട് ജില്ലയിൽ കുറച്ച് മണ്ഡലങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ അത്യാവശ്യം എല്ലാ മണ്ഡലങ്ങളിലും സ്വാധീനമുള്ള പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. ഇങ്ങനെ മലബാർ മേഖല കഴിഞ്ഞപ്പോൾ മൊത്തം പതിനഞ്ച് സീറ്റുകളായിരുന്നു അന്ന് പിന്നെ കോൺഗ്രസ് നേടിയിരുന്നത്. ഇനി അടുത്തത് തൃശ്ശൂർ ജില്ലയാണ്. തൃശ്ശൂർ ജില്ലേനെ കുറിച്ച് നോക്കുമ്പോഴാണ് എനിക്ക് വലിയ അത്ഭുതം. കാരണം തൃശ്ശൂർ ജില്ലയിൽ നല്ല ശക്തമായ സ്വാധീനം ഉണ്ടായിരുന്നു കരുണാകരൻ്റെ കാലത്തൊക്കെ. ഇപ്പോൾ ഒരു പക്ഷേ അതുപോലൊരു സ്വാധീനം ചെലുത്താൻ പറ്റിയൊരു നേതാവ് ഇല്ലാത്തത് കൊണ്ടാണോ, ഇനി സംഘടനാ സംവിധാനം മൊത്തത്തിൽ അവതാളത്തിലായതുകൊണ്ടാണോ എന്നറിയില്ല, തൃശ്ശൂർ ജില്ലയിൽ നല്ല രീതിയിൽ കോൺഗ്രസ് പാർട്ടി പിന്നോട്ട് പോയിട്ടുണ്ട് എന്നുള്ളൊരു സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ വിജയിച്ച് കയറിയ മണ്ഡലങ്ങൾ വടക്കാഞ്ചേരി വി ബൽറാം ഒമ്പതിനായിരത്തി മുപ്പത്തൊന്ന് വോട്ട്, കുന്നംകുളം ടി വി ചന്ദ്രമോഹൻ നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് വോട്ട്, തൃശ്ശൂർ തേറമ്പിൽ രാമകൃഷ്ണൻ പതിമൂവായിരത്തി എഴുന്നൂറ്റി ആറ് വോട്ട്, ഒല്ലൂർ പി പി ജോർജ് പത്തായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് വോട്ട്, കൊടകര കെ പി വിശ്വനാഥൻ ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ട്, ചാലക്കുടി സാവിത്രി ലക്ഷ്മണൻ പത്തായിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ട്, മാള ടി യു രാമകൃഷ്ണൻ പതിനൊന്നായിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് വോട്ട്, മണലൂർ പോൾസൺ മാസ്റ്റർ ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ട്, നാട്ടിക ടി എൻ പ്രതാപൻ പതിനൊന്നായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ട്. ഇങ്ങനെ ഒൻപത് മണ്ഡലങ്ങളിൽ പിന്നെ തൃശ്ശൂർ മുമ്പ് രണ്ടായിരത്തി ഒന്നിൽ കോൺഗ്രസ് വിജയിച്ച് കയറിയിരുന്നു. ഇപ്പം കോൺഗ്രസിൻ്റെ അവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ചാലക്കുടി മണ്ഡലം മറ്റൊരു സ്ഥലത്തും കോൺഗ്രസ് കഴിഞ്ഞ ഇലക്ഷനിൽ വിജയിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം. അപ്പോൾ ഒമ്പത് സ്ഥലം ഒമ്പത് മണ്ഡലങ്ങളിൽ തൃശ്ശൂർ ജില്ലയിൽ രണ്ടായിരത്തി ഒന്നിൽ കോൺഗ്രസ് വിജയിച്ചിരുന്നു. ഈ ഒമ്പത് മണ്ഡലങ്ങളിൽ ഒട്ടുമിക്ക മണ്ഡലങ്ങളിലും ഇപ്പോഴും പ്രത്യേകിച്ച് വടക്കാഞ്ചേരി, കുന്നംകുളം, തൃശ്ശൂർ, പിന്നെ ചാലക്കുടി, മണലൂർ, നാട്ടിക തുടങ്ങിയ മണ്ഡലങ്ങളിലൊക്കെ ഇപ്പോഴും നല്ല സ്വാധീനം കോൺഗ്രസിനുണ്ട്. അപ്പോൾ തിരിച്ചു പിടിക്കാവുന്നതേ ഉള്ളൂ. ഇനി അടുത്തത് എറണാകുളം മണ്ഡലമാണ്. എറണാകുളത്ത് അങ്കമാലി പി ജെ ജോയ് പതിനെട്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴ് വോട്ട്, വടക്കേക്കര എം എ ചന്ദ്രശേഖരൻ പത്തൊമ്പതിരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് വോട്ട്, പറവൂർ വി ഡി സതീശൻ ഏഴായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് വോട്ട്, ഞാറക്കൽ എം എ കുട്ടപ്പൻ നാലായിരത്തി ഇരുന്നൂറ്റി പതിനാല് വോട്ട്, പള്ളുരുത്തി ഡൊമിനിക് പ്രസൻറ്റേഷൻ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് വോട്ട്, തൃപ്പൂണിത്തുറ കെ ബാബു ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് വോട്ട്, ആലുവ കെ മുഹമ്മദ് അലി പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി എൺപത്തി അറുന്നൂറ്റി എൺപത് വോട്ട്, കുന്നത്തുനാട് ടി എച്ച് മുസ്തഫ ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴ് വോട്ട്, കോതമംഗലം വി ജെ പൗലോസ് പന്ത്ര ആയിര പന്ത്രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് വോട്ട്. എറണാകുളം ജില്ലയെ പറ്റി നമുക്ക് പ്രത്യേകമൊന്നും ഒരു ഒരു ഡിബേറ്റിൻ്റെ ആവശ്യം പോലുമില്ല. എറണാകുളം ജില്ലയിൽ ഇപ്പോഴും ഏറ്റവും സ്വാധീനമുള്ള പാർട്ടി കോൺഗ്രസ് തന്നെയാണ്. അവിടെ ഉള്ള മൊത്തം ഞാൻ മനസ്സിലാക്കുന്നത് പതിനഞ്ച് മണ്ഡലങ്ങളാണെന്ന് തോന്നുന്നു, പതിനഞ്ചോ പതിനാലോ. ഈ പതിനാല് മണ്ഡലങ്ങളിൽ ഒട്ടുമിക്ക മണ്ഡലങ്ങളും വിജയിച്ച് കയറാൻ കോൺഗ്രസിന് സാധിക്കും. പ്രത്യേകിച്ച് ഇപ്പോഴുള്ളൊരു ഭരണവിരുദ്ധ വികാരവും കോൺഗ്രസിൻ്റെ സംഘടനാ സ്വാധീനവും എല്ലാം ശക്തമായി ഉപയോഗപ്പെടുത്തിയാൽ. അപ്പോൾ ഈ പത്ത് മണ്ഡലങ്ങളാണ് എറണാകുളം ജില്ലയിൽ അന്ന് ജയിച്ചത്. ഇതിൽ പള്ളുരുത്തി, പിന്നെ ഞാറക്കൽ, വടക്കേക്കരൊക്കെ ഇപ്പം വേറെ പേരുകളിലാണ്. എത്ര പേരുകളൊക്കെ കൃത്യമായിട്ട് അറിയില്ല, ആർക്കെങ്കിലും അറിയെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാം. അങ്ങനെ ഈ പത്ത് മണ്ഡലങ്ങളാണ് എറണാകുളം ജില്ലയിൽ ഉണ്ടായിരുന്നത്. ഇനി അടുത്തത് ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ലയിൽ തൊടുപുഴ തൊടുപുഴ പി ടി തോമസ് ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് വോട്ട്, ദേവികുളം എ കെ മോനി നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്താറ് വോട്ട്, പീരുമേട് ഇ എം അഗസ്റ്റി മൂവായിരത്തി എൺപത്തിനാല് വോട്ട്. ഇങ്ങനെ മൂന്ന് മണ്ഡലങ്ങളായിരുന്നു ആയിരുന്നു തൊടുപുഴ വിജയിച്ചത്. ഇതിൽ ഇടുക്കി മണ്ഡലം നമുക്കറിയാം അത്യാവശ്യം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നല്ല സ്വാധീനമുണ്ട്. പിന്നെ ഈ കേരള കോൺഗ്രസ് അങ്ങോട്ട് പോയതിന് ശേഷം ഉണ്ടായ ചില വോട്ട് ചോർച്ചല്ലാതെ നോക്കുന്ന സമയത്ത് നല്ല സ്വാധീനം തന്നെ ഇടുക്കി ജില്ലയിലുണ്ട്. അതുകൊണ്ട് ഈ പറയപ്പെട്ട മണ്ഡലങ്ങളിലൊക്കെ സുഖസുന്ദരമായിട്ട് തിരിച്ചു കയറാൻ പിന്നെ കോൺഗ്രസിന് സാധിച്ചേക്കാം. അടുത്തത് കോട്ടയം മണ്ഡലമാണ്. കോട്ടയം മണ്ഡലത്തിൽ Kanjirappally George K George J Mathew എന്ന് പറഞ്ഞ ആൾ ആയിരത്തി നാനൂറ്റി അറുപത്തൊമ്പത് വോട്ട്, കോട്ടയം മേഴ്സി രവി പതിനൊന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് വോട്ട്, പുതുപ്പള്ളി ഉമ്മൻചാണ്ടി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് വോട്ട്. ഇങ്ങനെ മൂന്ന് മണ്ഡലങ്ങളായിരുന്നു അന്ന് കോൺഗ്രസ് വിജയിച്ച് കയറിയത്. ഇപ്പോഴും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കോൺഗ്രസ് എന്ന പാർട്ടിക്ക് തന്നെ മൊത്തത്തിൽ അത്യാവശ്യം നല്ല വേരോട്ടുള്ള ജില്ലകൾ മധ്യ കേരളത്തിലാണ്. അപ്പം അതിൽപ്പെട്ടൊരു ജില്ലയാണ് കോട്ടയം. അതുകൊണ്ട് തന്നെ ഈ മണ്ഡലങ്ങളൊക്കെ തിരിച്ചു പിടിക്കാൻ കാഞ്ഞിരപ്പള്ളി ഒഴികെ എനിക്ക് തോന്നുന്നു കാഞ്ഞിരപ്പള്ളി കുറച്ചും കൂടെ ഒരു ത്രി ത്രികോണ പോരാട്ടം അടുത്ത ഇലക്ഷനിൽ ഉണ്ടാവും എന്നാണ് ഞാൻ പല സ്ഥലങ്ങളിൽ നിന്നും ഉണ്ടായ പല സ്ഥലങ്ങളിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം. അപ്പോൾ ഏതായാലും കോട്ടയം ജില്ലയിൽ അത്യാവശ്യം നല്ല രീതിയിൽ കോൺഗ്രസിന് തിരിച്ചു വരാൻ സാധിക്കും. സംഘടനാ സ്വാധീനം ആ ജില്ലയിൽ അത്യാവശ്യം നല്ല രീതിയിൽ കോൺഗ്രസിനുണ്ട്. അടുത്ത ജില്ല എന്ന് ആലപ്പുഴയാണ്. ഈ പറയപ്പെട്ട പറയപ്പെട്ടതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, രണ്ട് മൂന്ന് ജില്ലയിൽ നല്ല രീതിയിൽ കോൺഗ്രസിന് പിന്നെ സംഘടനാപരമായിട്ട് പിഴവുകൾ കൊണ്ടാണോ മറ്റെന്തോ കാരണം കൊണ്ട് സീറ്റുകൾ ഒരുപാട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു ജില്ലയായിരുന്നു ആലപ്പുഴ. ചേർത്തല, ആലപ്പുഴ ജില്ലയിൽ ചേർത്തല എ കെ ആന്റണി ജയിച്ചത് ആറായിരത്തി എണ്ണൂറ്റി അറുപത് വോട്ടിനായിരുന്നു. ആലപ്പുഴ കെ സി വേണുഗോപാൽ പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി മൂന്ന് വോട്ട്, അമ്പലപ്പുഴ ഡി സുഗതൻ നാലായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് vote, Kayamkulam M A M M Hassan പതിനേഴ് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് വോട്ട്, ആറന്മുള സരളാദേവി നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് വോട്ട്, ചെങ്ങന്നൂർ ശോഭന ജോർജ് ആയിരത്തി നാനൂറ്റി അമ്പത്തി ആറ് വോട്ട്, മാവേലിക്കര എം മുരളി പത്തായിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് വോട്ട്. ഇങ്ങനെ ആ ഏഴ് മണ്ഡലങ്ങളായിരുന്നു ആലപ്പുഴ ജില്ലയിൽ അന്ന് കോൺഗ്രസ് വിജയിച്ച് കയറിയത്. ഇന്ന് എനിക്ക് തോന്നുന്നു ഹരിപ്പാട് അങ്ങനെ രണ്ട് ഒന്നോ രണ്ടോ മണ്ഡലത്തിൽ മാത്രമാണ് കോൺഗ്രസിന് അവിടെ നിലവിൽ എം എൽ എമാരുള്ളത്. ഏതായാലും ഈ ജില്ലയിലും അത്യാവശ്യം നല്ല രീതിയിൽ സംഘടനാ സ്വാധീനമുണ്ട്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിലൊക്കെ നല്ല ഭൂരിപക്ഷത്തിലാണ് കെ സി വേണു വേണുഗോപാൽ വിജയിച്ച് കയറിയത്. അതുകൊണ്ട് തന്നെ സംഘടനാ സ്വാധീനം ഉണ്ടെന്നുള്ളത് കറക്റ്റാണ്. പക്ഷേ അത് ഉപയോഗപ്പെടുത്താൻ കോൺഗ്രസ് തയ്യാറായാൽ ഈ ജില്ലയിലും തിരിച്ചു വരവിന് സാധ്യതയുണ്ട്. ഇനി അടുത്തത് പത്തനംതിട്ട പത്തനംതിട്ട ജില്ലയാണ്.
പത്തനംതിട്ട ജില്ലയിൽ പത്തനംതിട്ട തന്നെ കെ കെ നായർ വിജയിച്ചത് ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് വോട്ട്. കോന്നി മണ്ഡലത്തിൽ അടൂർ പ്രകാശ് വിജയിച്ചത് പതിനാലായിരത്തി അമ്പത് വോട്ടിന്. ഈ രണ്ട് മണ്ഡലങ്ങളിലായിരുന്നു പത്തനംതിട്ട മണ്ഡലത്തിൽ പത്തനംതിട്ട ജില്ലയിൽ കോൺഗ്രസ് വിജയിച്ചത്. പത്തനംതിട്ട ഈ പറഞ്ഞതുപോലെ തന്നെയാണ് അത്യാവശ്യം നല്ല സംഘടനാ സ്വാധീനം, പ്രത്യേകിച്ച് അടൂർ പ്രകാശിന് ഏറ്റവും സ്വാധീനമുള്ള മേഖലയിലൊന്നാണ് പത്തനംതിട്ട ജില്ല. അപ്പോൾ ഈ പത്തനംതിട്ട ജില്ലയിലും കോൺഗ്രസിന് വിജയിച്ച് കയറാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഇനി അടുത്തത് കൊല്ലം ജില്ലയാണ്. കൊല്ലം ജില്ലയിൽ പറഞ്ഞതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ കോൺഗ്രസിന് വലിയ തിരിച്ചടി നേരിട്ട ചില ജില്ലകളിലൊന്ന് തന്നെയാണ് കൊല്ലം. അത്യാവശ്യം നല്ല രീതിയിൽ വോട്ട് ചോർന്നിട്ടുള്ള ജില്ലയാണ് കൊല്ലം. അവിടെ ചടയമംഗലത്ത് പ്രയാർ ഗോപാലകൃഷ്ണൻ വിജയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് വോട്ടിനായിരുന്നു രണ്ടായിരത്തി ഒന്നില്. നെടുവത്തൂർ മണ്ഡലത്തിൽ എഴുകോൺ നാരായണൻ നാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തേഴ് വോട്ട്. അടൂർ തിരുവഞ്ചൂർ രാധാ രാധാകൃഷ്ണൻ പതിനയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത് വോട്ട്. കുണ്ടറ കടവൂർ ശിവദാസൻ നാലായിരത്തി നാനൂറ്റി അറുപത്തേഴ് വോട്ട്. ചാത്തന്നൂർ ജി പ്രതാപവർമ്മൻ തമ്പാൻ അഞ്ഞൂറ്റി നാൽപ്പത്തേഴ് വോട്ട്. ഇങ്ങനെ അഞ്ച് മണ്ഡലങ്ങളിലായിരുന്നു അന്ന് കൊല്ലം ജില്ലയിൽ കോൺഗ്രസ് വിജയിച്ച് കയറിയത്. കൊല്ലം ജില്ലയിൽ വലിയ പ്രശ്നമില്ലാത്ത രീതിയിൽ തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ചില മണ്ഡലങ്ങളുണ്ട്. ഓൾറെഡി കരുനാഗപ്പള്ളി അടക്കമുള്ള ചില മണ്ഡലങ്ങൾ കോൺഗ്രസിൻ്റെ കയ്യിലാണ്. ഏതായാലും കൊല്ലം ജില്ലയൊന്ന് ആഞ്ഞു പിടിച്ചാൽ കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ തൃശ്ശൂരോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തോ ഉള്ളതുപോലെ ഒരു സംഘടനാ പ്രശ്നങ്ങൾ കൊല്ലം ജില്ലയിലില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി അടുത്തത് തിരുവനന്തപുരം ജില്ലയാണ്. ഇതാണ് ഏറ്റവും എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം. ഒൻപത് സ്ഥലത്ത് തിരുവനന്തപുരം ജില്ലയിൽ രണ്ടായിരത്തി ഒന്നിൽ കോൺഗ്രസ് വിജയിച്ചിരുന്നു. ആ സ്ഥലത്ത് ഇപ്പം കോൺഗ്രസിന് ഞാൻ മനസ്സിലാക്കുന്നത് ഒന്നോ അല്ലെ രണ്ടോ, എനിക്ക് തോന്നുന്നു പാറശാലയും ഇനി ഒന്നെന്നാണോ എന്ന് സംശയമുണ്ട്. ഏതായാലും തിരുവനന്തപുരം ജില്ലയിൽ വളരെ മോശം സ്ഥിതിയിലാണ് കോൺഗ്രസ് നിലവിലുള്ളത്. അത് ലോക്സഭാ ഇലക്ഷനിലും വളരെ പിന്നെ ചെറിയ ഭൂരിപക്ഷത്തിന് മാത്രമാണ് കോൺഗ്രസ് വിജയിച്ച് കയറൽ. എന്നാൽ പോലും സംഘടനാ സംവിധാനങ്ങൾ പല മണ്ഡലങ്ങളിലും അത്യാവശ്യം നല്ല രീതിയിൽ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ വിജയിച്ച് കയറാം. അപ്പം മണ്ഡലങ്ങൾ നമുക്ക് നോക്കാം. ഒമ്പത് മണ്ഡലങ്ങൾ ഏതൊക്കെയാണ്? വർക്കല വർക്കല കഹാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് വോട്ട്. ആറ്റിങ്ങൽ വക്കം പുരുഷോത്തമൻ പത്തായിരത്തി എണ്ണൂറ്റി പതിനാറ് വോട്ട്. ആര്യനാട് ജി കാർത്തികേയൻ പന്ത്രണ്ടായിരത്തി എഴുപത്തൊന്ന് വോട്ട്. തിരുവനന്തപുരം നോർത്ത് കെ മോഹൻകുമാർ ആറായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് വോട്ട്. തിരുവനന്തപുരം ഈസ്റ്റ് ബി വിജയകുമാർ പതിനാലായിരത്തി അറുപത്തെട്ട് വോട്ട്. നേമം എൻ ശക്തൻ ഒമ്പതിനായിരത്തി മുന്നൂറ്റി അമ്പത്തേഴ് വോട്ട്. നെയ്യാറ്റിൻകര തമ്പാനൂർ രവി ആറായിരത്തി നാനൂറ്റി എഴുപത്തഞ്ച് വോട്ട്. പാറശാല എൻ സുന്ദരനാടാർ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അൻപത് വോട്ട്. ഇങ്ങനെയാണ് ഭൂരിപക്ഷം. പിന്നെ ഇതിനെ കൂടാതെ തന്നെ ഈ എട്ട് പേര് കോൺഗ്രസിൻ്റെ തന്നെ പിന്നെ സ്ഥാനാർത്ഥികളായി മത്സരിച്ചു. പിന്നെ കൂടാതെ കഴക്കൂട്ടം മണ്ഡലത്തിൽ എം എ വാഹിദ് കോൺഗ്രസ് സ്വതന്ത്രനായി മത്സരിച്ചു, നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിന് വോട്ടിന് വിജയിച്ചു. അങ്ങനെ മൊത്തം ഒൻപത് മണ്ഡലങ്ങളിലായിരുന്നു പിന്നെ അന്ന് കോൺഗ്രസ് ഈ തിരുവനന്തപുരം മണ്ഡലത്തിൽ വിജയിച്ച് കയറി. ഇങ്ങനെ മൊത്തം അറുപത്തിമൂന്ന് മണ്ഡലങ്ങൾ. ഞാൻ ഈ പറഞ്ഞ എല്ലാ ജില്ലകളിലും ഞാൻ ഓരോരോ എല്ലാ ജില്ലകളിലും കാസർഗോഡ് ജില്ല ഒഴികെ മറ്റുള്ള എല്ലാ ജില്ലയിലും അന്ന് കോൺഗ്രസിന് എം എൽ എമാരുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ അവസ്ഥയിൽ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു കോൺഗ്രസിന് എന്താ സ്ഥിതി എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇതിനെ കൂടെ തന്നെ നമുക്ക് പറയേണ്ട മറ്റൊരു കാര്യം, രണ്ടായിരത്തി ഒന്നിൽ കോൺഗ്രസ് വിജയിച്ച് കയറിയ പല മണ്ഡലങ്ങളും രണ്ടായിരത്തി ആറിൽ അച്യുതാനന്ദന്റെ നേതൃത്വത്തിൽ സർക്കാർ നിലവിൽ വന്ന സമയത്ത് അന്ന് തൊണ്ണൂറ്റെട്ട് സീറ്റ് നേടിയിട്ടാന്ന് തോന്നുന്നു അച്യുതാ അച്യുതാനന്ദ സർക്കാർ നിലവിൽ വന്നിരുന്നത്. അപ്പോൾ അന്ന് പല മണ്ഡലങ്ങളും കോൺഗ്രസിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ മണ്ഡലങ്ങളും നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വിലയിരുത്താം. കണ്ണൂർ ജില്ലയിൽ മുമ്പ് മുൻപ് വിജയിച്ചിരുന്ന രണ്ടായിരത്തി ഒന്നിൽ വിജയിച്ചിരുന്ന പേരാവൂര്, കോഴിക്കോട് ജില്ലയിൽ കൊയിലാണ്ടി, കോഴിക്കോട് നോർത്ത്, വയനാട് കൽപ്പറ്റ, ബത്തേരി, മാനന്തവാടി മൂന്ന് മണ്ഡലങ്ങളും നഷ്ടപ്പെട്ടിരുന്നു. മലപ്പുറം ജില്ലയിൽ പൊന്നാനി നഷ്ടപ്പെട്ടു. നിലമ്പൂരും പിന്നെ പിന്നെ വണ്ടൂരും നിലനിർത്തി. പാലക്കാട് ജില്ലയിൽ പാലക്കാടും കൊല്ലങ്കോടും നഷ്ടപ്പെട്ടിരുന്നു. മറ്റു രണ്ട് മണ്ഡലങ്ങൾ നിലനിർത്തി. തൃശ്ശൂർ, വടക്കാഞ്ചേരി, കുന്നംകുളം, ഒല്ലൂർ, കൊടകര, ചാലക്കുടി, മാള, മണലൂർ ഇത്രയും മണ്ഡലങ്ങൾ ആ തൊട്ടടുത്ത ഇലക്ഷനിൽ തന്നെ തൃശ്ശൂർ ജില്ലയിൽ നഷ്ടപ്പെട്ടിരുന്നു. പിന്നെ എറണാകുളം ജില്ലയിൽ അങ്കമാലി, വടക്കേക്കര, ഞാറക്കൽ, പള്ളുരുത്തി, ആലുവ, കുന്നത്തുനാട്, കോതമംഗലം ഇത്രയും മണ്ഡലങ്ങൾ എറണാകുളം ജില്ലയിലും വലിയ തിരിച്ചടി അന്ന് രണ്ടായിരത്തി ആറിൽ കോൺഗ്രസിന് നേരിട്ടിരുന്നു. ഇടുക്കിയിൽ തൊടുപുഴ, ദേവികുളം, പീരുമേട് ഈ മൂന്ന് മണ്ഡലങ്ങളും ഈ പിന്നെ കോൺഗ്രസിന് നഷ്ടപ്പെട്ടിരുന്നു. കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളി, കോട്ടയം ഈ മണ്ഡലങ്ങൾ നഷ്ടപ്പെട്ടു. ആലപ്പുഴ ജില്ലയിൽ ചേർത്തല, അമ്പലപ്പുഴ, കായംകുളം, ആറന്മുള, ചെങ്ങന്നൂർ ഈ നാല് മണ്ഡ അഞ്ച് മണ്ഡലങ്ങളും നഷ്ടപ്പെട്ടു. കൊല്ലം ജില്ലയിൽ ചടയമംഗലം, നെടുവത്തൂർ, കുണ്ടറ, ചാത്തന്നൂർ ഈ പിന്നെ നാല് മണ്ഡലങ്ങൾ നഷ്ടപ്പെട്ടു. തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങൽ, തിരുവനന്തപുരം നോർത്ത്, ഈസ്റ്റ് ഈ രണ്ടും പോയി. നെയ്യാറ്റിൻകര, പാറശാല ഈ മണ്ഡലങ്ങൾ നഷ്ടപ്പെട്ടു. മൊത്തം അഞ്ചെണ്ണം നഷ്ടപ്പെട്ടു. ഇങ്ങനെ ഇവ അടക്കം നാൽപ്പത്തിരണ്ട് മണ്ഡലങ്ങളിൽ തൊട്ടടുത്ത ഇലക്ഷനിൽ രണ്ടായിരത്തി ആറിൽ കോൺഗ്രസ് പരാജയപ്പെട്ടു. പിന്നെ അത് കൂടാതെ തന്നെ ഈ നാൽപ്പത്തിരണ്ട് മണ്ഡലങ്ങളിൽ നഷ്ടപ്പെട്ടു. അങ്ങനെ നോക്കുമ്പോൾ അറുപത്തി മൂന്ന് മൈനസ് നാൽപ്പത്തിരണ്ട് ഇരുപത്തൊന്ന് മണ്ഡലം. ഈ ഇരുപത്തൊന്നിൻ്റെ ഈ ഇരുപത്തൊന്ന് പഴയ ഇരുപത്തൊന്നെണ്ണം, അതായത് രണ്ടായിരത്തി ഒന്നിൽ വിജയിച്ച അറുപത്തി മൂന്നിൽ ഇരുപത്തൊന്ന് മണ്ഡലം നിലനിർത്തിയപ്പോൾ നാൽപ്പത്തിരണ്ട് മണ്ഡലങ്ങൾ രണ്ടായിരത്തി ആറിൽ നഷ്ടപ്പെട്ടു. പക്ഷേ കോവളം, ഹരിപ്പാട്, കിളിമാനൂർ മണ്ഡലങ്ങൾ പുതുതായി വിജയിച്ചു. അങ്ങനെ സീറ്റ് നില ഇരുപത്തിനാലായിരുന്നു ഈ രണ്ടായിരത്തി ആറിൽ. ഏതായാലും അങ്ങനെയാണ് മൊത്തത്തിലുള്ളൊരു രത്ന ചുരുക്കം. അപ്പോൾ ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ഇതൊന്നും ഞാൻ ജസ്റ്റ് ആ ഒരു സബ്ജക്റ്റിനോടുള്ളൊരു ഇൻട്രസ്റ്റ് തോന്നി. മിഷൻ സിക്സ് സിക്സ്റ്റി ത്രീ എന്ന് പറഞ്ഞ ആ ഒരു ഡിസ്കഷനെ പറ്റി ചെറിയൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവമായിട്ട് തോന്നിയത് കൊണ്ട് മാത്രം ഞാൻ അതിൻ്റെ ഒരു ചെറിയൊരു സംഭവം ഒന്ന് പഠിച്ചു, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ഇതാണ്, രണ്ടായിരത്തി ഒന്നിൽ കോൺഗ്രസ് വിജയിച്ച് കയറിയ ഇപ്പോഴും കോൺഗ്രസിന് സംഘടനാ സ്വാധീനം അത്യാവശ്യമുള്ള ഈ മണ്ഡലങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ കൊടുക്കണം എന്നാണ് പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവ് പിന്നെ വി ഡി സതീശൻ ആഹ്വാനം ചെയ്യുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ഈ ഒരു ഈ mission sixty three sixty three എന്ന് പറഞ്ഞ ഈ ഒരു പ്ലാന് ഇപ്പോഴും നിലവിലുണ്ടോ, അതിൻ്റെ ഏതെങ്കിലും ഡിസ്കഷൻ മുന്നോട്ടുണ്ടാവുമെന്നൊന്നും എനിക്കറിയില്ല. ആ ഒരു സബ്ജക്റ്റ്, ആ ഒരു സംഭവം അത്യാവശ്യം ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. അപ്പോൾ നിങ്ങളുമായി പങ്കുവെക്കണമെന്ന് തോന്നി. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ അറുപത്തിമൂന്ന് മണ്ഡലങ്ങളിലൊന്നും വിജയിച്ച് കയറാനുള്ള സ്വാധീനം നിലവിൽ കോൺഗ്രസിനുണ്ടോ എന്ന് അറിയില്ല.
എന്നാൽ പോലും അൻപതോളം മണ്ഡലങ്ങളിലെങ്കിലും വിജയിച്ച് കയറിയാലേ, കോൺഗ്രസ് സ്വന്തമായിട്ട് വിജയിച്ച് കയറിയാലേ ഭരണത്തിൽ ഒരു സ്വാധീനം ചെലുത്താനും ഭരണം നേടാനും സാധിക്കുകയുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ്. ഇനി എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. ഞാൻ ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞത് ആ ഒരു സബ്ജക്റ്റിനോട്, മിഷൻ സിക്സ്റ്റി ത്രീ എന്ന് പറഞ്ഞ ആ ഒരു സബ്ജക്റ്റിനോട് തോന്നി ചെറിയൊരു ഇൻട്രസ്റ്റ്, ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റ് ഉണ്ടെന്ന് തോന്നി, അതുകൊണ്ട് മാത്രം ചെയ്തതാണ് ഈ വീഡിയോ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ കാണാൻ ശ്രമിക്കാം. Thank you for watching. Have a nice day.